Hey guys, welcome back to another video guys. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മെയിനായിട്ട് ചെക്ക് ഔട്ട് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കിടിലൻ അക്കൗണ്ടും കാര്യങ്ങളും നമുക്ക് റിവീലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. ഹയസ്റ്റ് ടീം സ്ട്രെങ്ത് ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഡബിൾ ബൂസ്റ്റേഴ്സ് കോഡും അതേപോലെ തന്നെ കുറേ നല്ല നല്ല പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്ലേയേഴ്സ് എത്രത്തോളം എപ്പിക്കും കാര്യങ്ങൾ ഈ ഒരു അക്കൗണ്ടിലുണ്ടെന്ന്, അതേപോലെ തന്നെ അത് വെച്ചിട്ടൊരു സ്കോഡ് ബിൽഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെങ്കിലും ചാനൽ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരു 20K subscribers ആണ്. ഇതുവരെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോന്റെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു 300 ലൈക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാത്ത എല്ലാവരും ജസ്റ്റ് ലൈക്കും കൂടെ ജസ്റ്റ് വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ let's go to the video guys. അപ്പോൾ ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ അത്രയും പ്ലേസും കാര്യങ്ങളും അക്കൗണ്ട് 331 പ്ലേസും കാര്യങ്ങളുള്ളൂ. പക്ഷേ ഇതിനകത്ത് മിക്ക പ്ലേസും ഡബിൾ ബൂസ്റ്റർ കാർഡും അതേപോലെ തന്നെ മെയിനായിട്ട് നിങ്ങൾക്ക് എല്ലാവരും ഡ്രീമിലുള്ള കുറച്ച് കാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലേസിനെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ ഡ്രീമിൽ വരുന്ന നിങ്ങൾക്ക് ഒരു കാർഡ് ഉണ്ടായിരിക്കുമല്ലോ, ഡ്രീമായിട്ട് കിട്ടണം എന്ന് അത്ര ആഗ്രഹിക്കുന്ന ഒരു കാർഡ് ഉണ്ടായിരിക്കും. ഈ ഫുട്ബോളിൽ മിക്ക യൂസേഴ്സിന് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാർഡ് ഇതിനകത്ത് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കാര്യങ്ങളൊക്കെ ആക്കുക. അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലെയറിൻ്റെ പേരൊക്കെ എന്തായാലും കമൻറ്റ് ബോക്സിൽ എന്തായാലും ഇതാക്കുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും സ്കോഡ് റിവ്യൂ ചെയ്യാം ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്ത് വരുന്ന പ്ലെയർ എന്ന് പറഞ്ഞാൽ മെസ്സിയുടെ രണ്ട് കാർഡ്സ് ആണ്. ഡബിൾ ബൂസ്റ്റർ മറ്റേ ബ്ലിറ്റ്സ് മെസ്സി ഉണ്ട്. അതേപോലെ തന്നെ ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആയിട്ട് 2023 തോന്നുന്ന ഒരു മെസ്സി കാർഡ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ പ്രാവശ്യം നോമിനേറ്റിംഗ് കോൺടാക്ട് കൊടുത്ത കന്നാവരുടെ കാർഡ് ഉണ്ട്. പിന്നെ മെസ്സിയുടെ തന്നെ മൂന്നാല് കാർഡ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഫസ്റ്റ് ത്രോയിൽ തന്നെ മൂന്ന് കാർഡൊക്കെ ഉണ്ട്. Then അടുത്ത് വരുന്ന ബെല്ലിങ്ക ഉണ്ട്. അതേപോലെ തന്നെ ഗാരറ്റ് ബെയിലിന്റെ അത്യാവശ്യം അഞ്ചങ്ങന്റെ ബാക്കിൽ വരുന്ന ബെയിലിന്റെ ഒരു കാർഡ് ഉണ്ട്. പിന്നെ ബൊഫന്റെ ഗോൾ കീപ്പർ കാർഡ് ഉണ്ട്. പിന്നെ ബരേസി ഉണ്ട്. Then നമ്മുടെ one of the best centre forward ആയിട്ട് റുമിയുടെ ഒരു കാർഡ് ഉണ്ട്. Then Nedved ഉണ്ട്, Paolo Maldini, Lilian Thuram, Patrick Vieira guys. ഈ ഒരു ഡെഡ്ലി കോമ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മിഡിൽ നിന്ന് കടത്തി വിടില്ല ചങ്ങായിമാർ, അമ്മാതിരി ഡിഫെൻഡിങ് ഉള്ള കാർഡാണ്. എന്തായാലും വിയറ വരെ നമ്മൾ പറഞ്ഞു. ഓക്കെ, then Neymar ഉണ്ട്. Then Luis Suarez, നമ്മുടെ MSN ബാഗിലത്തെ മിക്ക മൂന്ന് പ്ലേയേഴ്സും ഇതിനകത്തുണ്ട്. Then കക്ക ഉണ്ട്, ഷ്മൈക്കിളുടെ ഒരു ഗോൾ കീപ്പർ കാർഡ് ഉണ്ട്. Then ലിഹാം ഉണ്ട്, സാമുവൽ എട്ടോ ഗൈസ്. ഈ റുമി എട്ടോ കോമ്പോ എല്ലാവർക്കും അറിയുന്ന പോലെ എനിക്കറിയാം, അത്യാവശ്യം നൈസ് സംഭവമാണ്. അതിൽ എട്ടോ ഒരു കാർഡ് എന്തെങ്കിലും വരുന്നുണ്ട്. Then വിറ്റീന ഒരു കാർഡ് ഉണ്ട്. ലെവൻഡോസ്കിയുടെ I think booster ഇല്ലാത്ത നോർമൽ കാർഡ് എന്തോ ആണ്. പിന്നെ ലമീൻ യമാൽ ഗൈസ്, ബ്ലിറ്റ്സ് കില്ലറിൽ തന്നെ ലമീൻ യമാലിന്റെ കാർഡ്. പിന്നെ നമ്മുടെ അണ്ണന്റെ card guys, Ronaldo bullet header with phenomenal finishing. ആകപ്പാടൊരു big time card വന്നിട്ടുള്ളൂ. ആ ഒരു കാർഡ് എന്തായാലും ഈ അക്കൗണ്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. Then Luis സുവാരസിന്റെ ഒരു MSN ബാക്കിൽ രണ്ടാമത് ബിഗ് ടൈം സുവാരസ് ഉണ്ട്. പിന്നെ നോർമൽ എപ്പിക് സുവാരസ് ഉണ്ട് ഈ അക്കൗണ്ടിൽ. Then ഗ്രീസ്മാന്റെ കാർഡ് ഉണ്ട്. അത് I think 1500 കോയിൻസിന്റെ പാക്ക് എന്തോ ആണ്. പിന്നെ റിവാൾഡോന്റെ ഡബിൾ ബൂസ്റ്റർ കാർഡ് ഉണ്ട്. ബ്ലിറ്റ്സ്കല David Villa, then Fernando Torres, Shevchenko guys, another best centre forward, Roberto Carlos, Robert Baggio, അതേപോലെ തന്നെ മാൾഡീനി, കസിയസിന്റെ പഴയ epic I think 2021 22 22 guys I think ഈ ഫുട്ബോൾ വന്ന സമയത്തുള്ള ബൂസ്റ്റർ ഒന്നും ഇല്ലാത്ത കസിയസിന്റെ കാർഡുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നെയ്മറിന്റെ പാക്ക് ചെയ്ത നെയ്മർ എന്ത് വേണം തോന്നുന്നു. പിന്നെ ഈ നെയ്മറിന്റെ കാർഡ് അധികം ആൾക്കാരിലില്ല കേട്ടോ. ഇങ്ങനത്തെ ഈ ഒരു കാർഡ് ഇപ്പോഴുള്ള ആൾക്കാരുടെ ജസ്റ്റ് ഒന്ന് ഞാൻ കമന്റ് ആക്കുക. ഈ നെയ്മർ കാർഡ് ഞാൻ അധികം കണ്ടിട്ടില്ല. പിന്നെ ന്യൂനോ മെൻഡസ്, നമ്മുടെ റൊണാൾഡോ ബാക്കിൽ വന്ന ന്യൂനോ മെൻഡസ്. Then Rodrigo, ബൂസ്റ്റർ മാത്രം എടുത്ത് പറയുന്നില്ല. പിന്നെ Virgil van Dijk, one of the best centre back in the game I think. ബിൽഡപ്പിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്തൊരു സെൻറ്റർ ബാക്കാണ്. ഫോർട്രസ് സ്കില്ലുള്ളതുകൊണ്ട് തന്നെ പുള്ളി അടിപൊളിയായിട്ട് കളിക്കും. ഡിവിഷൻ മാച്ച് കളിക്കുന്ന ആൾക്കാർക്ക് അറിയാം ഓപ്പോസിറ്റ് ടീമിൽ ഈ വാൻഡൈക്ക് വരാണെങ്കിൽ എത്രത്തോളം പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ അവിടെ റൈക്കാർഡിന്റെ I think നമ്മുടെ ഫ്രീ ട്രയൽ കൊടുത്തിന്റെ റൈക്കാർഡാന്ന് തോന്നുന്നു. ആ റൈക്കാർഡ്, ബെക്കാമുണ്ട്, പിന്നെ ഡാനിയൽ മസാരോ, പിന്നെ ഡെലിൻസ് ഉണ്ട്, ഡിയോഗോ ഫോർലാൻഡ്. ഫോർലാൻഡ് കാർഡ് എല്ലാവർക്കും അറിയില്ല, ഇപ്പോൾ മിക്ക ആൾക്കാർക്കും ഉണ്ടാകും, നോമിനേറ്റിംഗ് കോൺടാക്റ്റിൽ എന്ന് വന്നതാണ്. പിന്നെ ആൻഡി കോൾ, പിന്നെ ആൽബർട്ടിനി അല്ലേ, I think Albertini DMF, Edgar Davids guys, another best DMF. നെയ്മറിന്റെ വീണ്ടും ഒരു പാക്ക് ചെയ്ത നെയ്മർ ഉണ്ട്. ഫെർണാണ്ടോ മൊറൈൻഡേഴ്സിന്റെ കാർഡുണ്ട്. പിന്നെ ബോജന്റെ കാർഡ്. ഇത് പറഞ്ഞാൽ തീരൂല, അത്യാവശ്യം നല്ല രീതിയിലുള്ള കാർഡ്സ് ഉണ്ട്. നമ്മൾ മുമ്പ് ഒരു മീൻസ് ഒരു അക്കൗണ്ട് റിവ്യൂ കാര്യം ചെയ്തായിരുന്നു. അതിനകത്ത് അത്ര എപ്പിക് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ എപ്പിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു അക്കൗണ്ട് റിവ്യൂ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്താൽ മതി. ആ ഒരു വീഡിയോ നമ്മളോട് അപ്ലോഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഒലിവർഗാന്റെ കാർഡ്, ഒലിവർഗാന്റെ പഴയ കാർഡ് എന്താണ്. പിന്നെ ഇവിടെ അലക്സാണ്ടറിനുള്ള പാക്ക് ചെയ്ത് തരണുള്ളതെന്ന് തോന്നുന്നു. അത്യാവശ്യം ക്രോസ് പൊസിഷൻ നൈസ് കാർഡാണ്. പിന്നെ ഡിയോങ് ഉണ്ട്, പിന്നെ മെസ്സിയുടെ കാർഡ്. ഏകദേശം എപ്പിക്സ് കാർഡൊക്കെ കഴിഞ്ഞു തോന്നുന്നു ഇല്ലേ? നമ്മുടെ പഴയ എപ്പിക് കാർഡിലൊക്കെ എടുക്കുന്നുണ്ട്. ഡിയേഗോ ഫോർലാൻ, ഇഡൻ ഹസാർഡ് ഇപ്പോൾ വന്ന daily game Hazard, Michael Silvestre, Serginho, Edmilson, Michael Owen, ഡ്രോഗ്ബയുടെ കാർഡൊക്കെ free ആയി കിട്ടിയതാണ്. ഇതൊക്കെ ഏകദേശം ഫ്രീ കാർഡ്സ് ആണ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല കാർഡ്സൊക്കെ എന്തായാലും ഈ അക്കൗണ്ടിൽ വരുന്നുണ്ട്. ടോപ്പ് ലെവലിൽ മിക്ക ആൾക്കാർക്കും വേണമെന്ന് വിചാരിച്ച കുറേ കാർഡ്സ് എന്തായാലും ഈ ഒരു അക്കൗണ്ടിൽ ഞാൻ കണ്ട്. എന്തായാലും നമുക്കിനി നെക്സ്റ്റ് സ്ക്വാഡ് ബിൽഡിങ്ങിലോട്ട് പോകാം. ഇത്രയും പ്ലേയേഴ്സ് വെച്ചിട്ട് ഹൈ ടീം സ്ട്രെങ്ത് എത്ര ആയിരിക്കും നമുക്ക് എന്തായാലും ചെക്ക് ഔട്ട് ചെയ്യണ്ടല്ലോ. Let's check the squad build guys. Guys, അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന 4-1-2-3 എന്ന ഫോർമേഷനാണ്. 4 സെൻറ്റർ ബാക്കും അതേപോലെ തന്നെ ഒരു DMF, 2 MFും പിന്നെ 2 വിങ്ങും ഒരു സെൻറ്റർ ഫോർവേഡും. കാരണം ഇതിനകത്ത് ഞാൻ മെയിനായിട്ട് ഇപ്പോൾ കളിക്കുന്ന ഈ ഒരു ഫോർമേഷനിലെ കാര്യങ്ങളാണ്. എന്തായാലും അതല്ല നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരിത്. നമ്മുടെ സ്കോഡിൽ എത്രത്തോളം റേറ്റിംഗ് കാര്യങ്ങൾ ഹൈ ടീം സ്ട്രെങ്ത് എത്രയാണെന്ന് ചെക്ക് ഔട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് എന്തായാലും 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യട്ടെ. നമുക്ക് ഗോൾ കീപ്പർ സൈഡിൽ നിന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നോക്കാം. നമുക്ക് ഇതിനകത്ത് ഓരോന്ന് എടുക്കാം. പ്ലൈയിങ് സീൽ എടുക്കുക, then goal keeper, അയ്യോ പ്ലൈയിങ് സീലല്ല, സോറി, പൊസിഷൻ ഗോൾ കീപ്പർ ice. ഇതിനകത്ത് best goal keeper, high rated goal keeper തന്നെ ഫസ്റ്റ് ചെയ്യാം. ബൊഫണാണോ I think. Buffon 106 വരുന്നുണ്ട്. സ്കിമൈക്കിൾ എത്രയാണ്? സ്കിമൈക്കിൾ 105 വരുന്നുള്ളൂ. നമുക്ക് എന്തായാലും ബൊഫണിന്റെ ആ കാർഡ് സെറ്റ് ചെയ്യാം. Then അടുത്ത് നമുക്ക് സെൻറ്റർ ബാക്സ് നോക്കാം. Position, then centre back. നമുക്ക് 2 സെൻറ്റർ ബാക്കിന് ഇടണം. കന്നവർ I think 106. അത് ഒരു പെർഫെക്റ്റ് സ്ക്വാഡ് ബിൽഡിങ് ഇത് വെച്ച് കളിക്കുക അങ്ങനെ ഒന്നല്ല പറയുന്നത് ഗൈസ്. ഇത് ടീം സ്ട്രെങ്ത് എത്രത്തോളം ഹൈ പോകുന്നു ആ ഒരു ലെവലിലാണ് ഞാൻ ടീം ബിൽഡ് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടതിനകത്തുള്ള പ്ലേയേഴ്സിനെ വെച്ചാൽ സ്കോഡും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്യുന്നത്. Then കന്നവാരെ നമുക്ക് വിർജിൽ വാൻഡൈക്കിന് ഇടുന്നുണ്ട്. പിന്നെന്താ സെൻറ്റർ ബാക്ക് ഏകദേശം സെറ്റ് ആയിക്കണ്. Then നമുക്കിനി റൈറ്റ് ബാക്ക് എടുക്കണം ഗൈസ്. ഓക്കെ, റാർബി ആരെടുക്കും?
വെയിറ്റ് ഗൈസ്, എന്തായാലും RBനും പൊസിഷൻ കൊടുക്കും. ഇതിന് പൊസിഷൻ കൊടുത്തില്ലെങ്കിൽ പ്ലേയേഴ്സിനെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും RB നമുക്ക് തുറാമിന് ഇടാം ഗൈസ്. ഓക്കെ, തുറാമ ഡിഫൻസീവ് ഫുൾ ബാക്ക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ബെറ്റർ ആയിട്ടുള്ള കാർഡ്, അതുകൊണ്ട് തുറാമിനെ പിടിച്ചിട്ടിട്ടുണ്ട്. Then ഒരു DMF വേണം ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് DMF select ചെയ്യാം. DMF നമ്മൾ വിആറുടെ ആങ്കർമാൻ കാർഡ് 105 സംതിങ് റേറ്റിംഗ് വരുന്ന കാർഡ്, 1772 മാച്ച് കളിപ്പിച്ചിരിക്കണ്. എന്നാൽ നമ്മളെ ആങ്കർമാൻ DMFന് ഇട്ടേക്കാണ്. ഇനി ലെഫ്റ്റ് ബാക്ക് വേണം ഗൈസ്. ഓക്കെ, ലെഫ്റ്റ് ബാക്ക് നമുക്ക് ന്യൂനോ മെൻഡസിന് പിടിച്ചിടാം. 102 സംതിങ് ഉള്ളൂ. ഇതിനകത്ത് അത്യാവശ്യം നല്ല ഡബിൾ ബൂസ്റ്ററിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് കാർഡ്സ് എന്തായാലും ഈ അക്കൗണ്ടിൽ ഉണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്കൊരു DMF card choose ചെയ്യാം ഗൈസ്. ഓക്കെ, ഡിഫൻസീവ് മിഡ്ഫീൽഡർ. ആ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഇട്ടിക്കണ് നമ്മുടെ ഇതിനിട്ട് വിയറിന് ഇട്ട്. ഇനി രണ്ട് IMF ആണ് മെയിനായിട്ട് വേണ്ടത്. നമുക്ക് ഒരേ IMF ആയിട്ട് എന്തായാലും ഓൾസോ മെസ്സിന് ഇടാം. മെസ്സി റൈറ്റ് വിങ്ങിൽ നമുക്ക് എന്തായാലും വേറെ കാർഡ് ഇടാം. എന്തായാലും മെസ്സിയുടെ ബ്ലിറ്റ്സ് കളർ IMF നമ്മൾ റൈറ്റ് IMF ആയിട്ട് ഇട്ടേക്കാണ്. നെക്സ്റ്റ് അടുത്ത IMF ആയിട്ട് നമുക്ക് ആരെ ചൂസ് ചെയ്യാം? നമുക്ക് എന്തായാലും നെഡ്വേർഡിൻ്റെ കാർഡ് പിടിച്ചിടാം ഗൈസ്. ഓക്കെ, നമ്മുടെ നെഡ്വേർഡിന് ഇട്ടേക്കാണ്. Then നമ്മുടെ റൈറ്റ് വിങ് ആയിട്ട് നമുക്ക് ഗാരറ്റ് ബെയിലിൻ്റെ ഈ ഒരു എന്ത് ഇത് പ്ലൈസിൽ എഡ്ജഡ് ക്രോസിങ് അങ്ങനെ എന്തോ സ്കില്ലുള്ളതാണ്. എന്തായാലും ഗാരറ്റ് ബെയിലിനെ പിടിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് റൊണാൾഡോനെ നമുക്ക് CF ഇടാം ഗൈസ്. നമുക്ക് നമ്മുടെ സെൻറ്റർ ഫോർവേഡ് ആയിട്ട് റൊണാൾഡോ 106 സംതിങ് റേറ്റിംഗ്. ഇതിനകത്ത് മിക്ക ആൾക്കാരും 108, 105, 106 ഈ ഒരു ലെവലിലാണ് പ്ലേയേഴ്സിൻ്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇപ്പം തന്നെ 3000 സംതിങ് ടീം സ്ട്രെങ്ത് ആയിക്കണ്. ഇനി ലെഫ്റ്റ് വിങ് നമുക്ക് ആരിടാം? LWF ആയിട്ട് ആരിടും? Who is the guy? Is left wing ആയിട്ട് നമുക്ക് നെയ്മറിൻ്റെ കാർഡ് പിടിച്ചിട്ട് എന്തായാലും എനിവേ നമ്മൾ നെയ്മറിനെ പിടിച്ചിട്ടേക്കാണ്. അപ്പോൾ റേറ്റിംഗ് ഏകദേശം ഇപ്പോൾ 3252 ടീം സ്ട്രെങ്ത് ആയിട്ടുണ്ട്. ഇനി സബ്സ്റ്റിറ്റ്യൂഷൻ കൂടി ഫിൽ ചെയ്യുമ്പോൾ എത്രത്തോളം ടീം സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ആവും ചെക്കൗട്ട് ചെയ്യാം ഗൈസ്. സുവാറസിൻ്റെ കാർഡ് ഇട്ടിട്ടുണ്ട്. Then ഷെൻജങ്കോനെ പിടിച്ചിടാം ഗൈസ്. ഇതിൽ നമ്മുടെ ടീം സ്ട്രെങ്ത് ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ടോപ്പ് എടുക്കുന്ന പ്ലേയേഴ്സിനെ പിടിച്ചിട്ടാണ്. Then Suarez already ഉണ്ട്. ഓക്കെ, സുവാറസിന് ഇട്ട്. Then ഷ്മൈക്കൽ എട്ടോൻ്റെ കാർഡ് ഗൈസ്. എട്ടോനൊക്കെ സബിലിറക്കുന്നത് ഗൈസ്. നിങ്ങൾക്ക് പ്രിഫറബിൾ ആയിട്ട് efootball 2026 നല്ല രീതിയിൽ ഡിഫൻസ് ഒക്കെ പൊട്ടുന്നുണ്ട്. ഇപ്പോൾ കറന്റ് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫോർമേഷൻ ഏതൊക്കെയാണ് ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കി. എനിക്കിപ്പോൾ ഏതൊരു ഫോർമേഷൻ കളിച്ചിട്ടും വലിയ രീതിയിൽ ഗെയിം പ്ലേ സെറ്റ് ആകുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഏതെങ്കിലും നല്ല ഫോർമേഷൻ കാര്യങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കുക. നമുക്ക് എന്താ നെക്സ്റ്റ് വീഡിയോയിൽ ആ ഒരു ഫോർമേഷൻ വെച്ചിട്ട് ഗെയിം പ്ലേയും കാര്യങ്ങളും സെറ്റ് ആക്കാം. ഗൈസ്, ഈ ഒരു ടീം വെച്ചിട്ട് നമ്മുടെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് എന്തായാലും മസ്റ്റായിട്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ ആക്കാം കേട്ടോ. കക്കാനെ പിടിച്ചിടാം. ഇതിപ്പോൾ തന്നെ 3257 സംതിങ് ഓവറോൾ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. Then എത്രത്തോളം ഹൈ ടീം സ്ട്രെങ്ത് പോകുന്നില്ലെന്ന് നമുക്കറിയില്ല. Let's check it out. Top ലെവലുള്ള എല്ലാ പ്ലേയേഴ്സും ഇട്ടപ്പോൾ ഇപ്പോൾ കറന്റ്ലി 3262 ടീം സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒരു പ്ലെയർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് നോക്കാം.
വെയിറ്റ് ഗൈസ്. അപ്പോൾ ടീം സ്ക്വാഡ് ഫുള്ളായിട്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട്. 4-1-2-3 എന്ന ഫോർമേഷനാണ്. നമ്മുടെ മാനേജർ ജോഷ് മുരുൻ 89 ക്വിക്ക് കൗണ്ടറുകളൊക്കെ വരുന്നുണ്ട്. പുള്ളിയുടെ ബൂസ്റ്റും കൂടെ ആയപ്പോൾ ഏകദേശം ടീം സ്ട്രെങ്ത് ടോട്ടൽ 300 3263, 3263 റേറ്റിംഗ് ആണ് വന്നേക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ടീം സ്ട്രെങ്ത് എത്രയും ജസ്റ്റ് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇനി ആക്കുക. എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ ടീം സ്ട്രെങ്തും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും നമ്മുടെ സ്ക്വാഡ് ബിൽഡിങ്ങും അതേപോലെ തന്നെ അക്കൗണ്ട് റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇതാണ് മെയിനായിട്ടും ഫോക്കസ് ചെയ്തേക്കുന്നത്. കുറേ കാലമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാത്തതുകൊണ്ട് സംസാരിക്കുന്നതിൽ കുറേ മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടാവും. നെക്സ്റ്റ് വീഡിയോ സെറ്റ് ആക്കാം. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ഗുഡ് ബൈ.